ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചരിത്രമെഴുതി ചെന്നൈ എഫ്സിയുടെ ഇന്ത്യൻ പ്രതിരോധ താരം വിജയ് ഛേത്രി. ലാറ്റിൻ അമേരിക്കൻ ക്ലബിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യൻ താരമായി വിജയ് ഛേത്രി മാറി. ഉറുഗ്വയൻ ക്ലബ്ബ് കോളൺ എഫ്സിയിലേക്കാണ് താരം ലോണിൽ കളിക്കാൻ പോകുന്നത്. ഈ വർഷം അവസാനം ലാറ്റിൻ അമേരിക്കൻ ക്ലബിലേക്ക് താരം മാറും. താരത്തിന്റെ വിദേശ ലീഗിലേക്കുള്ള മാറ്റം ചെന്നൈയിൻ എഫ്സി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉറുഗ്വേയിലെ മോണ്ടോ വീഡിയോയിലാണ് ക്ലബിന്റെ ആസ്ഥാനം. സെഗുഡ ഡിവിഷൻ പ്രൊഫഷണൽ ടൂർണമെന്റിലാണ് ടീം കളിക്കുന്നത്. നിലവിൽ ടീം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. മണിപ്പൂർ സ്വദേശിയായ വിജയ് ഷില്ലോങ് ലജോങ്ങിലൂടെയാണ് കരിയർ തുടങ്ങിയത്. പിന്നീട് താരം സീനിയർ ലെവലിൽ ഇന്ത്യൻ ആരോസിനായി കളിച്ചു. ചെന്നൈ സിറ്റി, റിയൽ കാശ്മീർ, ശ്രീനിധി ഡെക്കാൻ ടീമുകൾക്കായി കളിച്ചു. പിന്നീടാണ് ചെന്നൈ എഫ്സിയിലൂടെ 22-കാരൻ ISLൽ അരങ്ങേറിയത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.